ഹായ്.
പ്രിയരെ നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേവലം ഒരു കഥയല്ല, മറിച്ച് ഒരു അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അനുഭവ കഥയാണ്. അത് വെറുമൊരു കഥയല്ല. അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയ വഴികളിൽ അവർക്കുണ്ടായ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നുണ്ടായ ചില ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. യാദൃച്ഛികമായി കണ്ടുമുട്ടിയപ്പോൾ എന്നോട് പകർന്നു തന്ന ഈ ഒരു അനുഭവം ഞാനും വിചാരിച്ചു അത് നിങ്ങളിലേക്കും ഷെയർ ചെയ്യാമെന്ന്. നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിലൊരു അമ്മയായി മാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും സഹയാത്രികയായി ഒരു മകളോടൊപ്പം പോകുന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങൾക്കും അത് പകർത്തി നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾക്കത് മാതൃകയാക്കാവുന്നതുമാണ്. മറ്റൊന്നുമല്ല, നമുക്ക് കേൾക്കാം ആ കഥ. കേവലം ആറു വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമ്മയ്ക്ക് തൻ്റെ മകളെ പഠന വഴിയിലെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കരുതലായി കാവലായി കൂടെ നിർത്തി പഠിപ്പിച്ചു പോന്ന ഒരമ്മയുടെ കഥയാണിത്. മകൾ ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലെ മകൾക്ക് പഠന വിഷയവുമായി ബന്ധപ്പെട്ട് സപ്പോർട്ട് വേണ്ടി വന്നു. അപ്പോൾ ആ അമ്മ പഠന വിഷയത്തിന്റെ പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ കണ്ടെത്തി അമ്മ മകൾക്ക് പഠന വഴിയിൽ സപ്പോർട്ട് നൽകി എന്നുള്ളതാണ്. അപ്പോൾ സപ്പോർട്ട് നൽകാൻ എത്തിയത് അതൊരു പുരുഷനായിരുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ ആ അമ്മ എല്ലാവരിലും ഒരേപോലെ കണ്ടുപോന്നു പ്രവർത്തിച്ചു പോന്നിരുന്ന എന്നതായിരുന്നു വ്യത്യാസം. അതൊരു വ്യത്യസ്തമായ കാര്യമായിട്ട് അവർക്ക് തോന്നിയിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു പുരുഷനെ നാം ഒരു പെൺകുട്ടിയുടെ പക്കല് പഠനത്തിന് വേണ്ടി ചുമതലപ്പെടുത്തുമ്പോൾ ആ പുരുഷന്റെ ക്വാളിഫിക്കേഷനും അവന്റെ പശ്ചാത്തലവും അവന്റെ വീടിന്റെ പശ്ചാത്തലവും എല്ലാം കണക്കിലെടുക്കുമ്പോൾ അവർക്ക് പരിപൂർണമായും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ പിന്നെ അവിടെ അവിശ്വസിക്കേണ്ട കാര്യം അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വിശ്വാസതയും യാതൊരു തരത്തിലും അവിശ്വാസം പുലർത്താതെ, വിശ്വാസതയുമെന്നല്ല അവിശ്വാസം പുലർത്താതെ ആ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചയാളെ അവർ നൂറ് ശതമാനത്തിന് പകരം നൂറ്റി ഒന്ന് ശതമാനവും വിശ്വസിച്ച് തൻ്റെ മകൾക്ക് ഗുണമായി പഠിപ്പിച്ച് പഠന വഴിയിൽ മുന്നേറാൻ ഈ ഒരാളെ കൊണ്ട് സഹായിക്കും സാധിക്കും എന്ന് വിശ്വസിച്ചു പോന്നു. അത് അതുപോലെ തന്നെ സാധിച്ചു. പക്ഷെ ഇതിനിടയിൽ പറ്റിയൊരു കാര്യം എന്തെന്നറിയാവോ? പഠന വഴിയിൽ ആ അമ്മയുടെ മുഖം കണ്ട് മകളെ പഠിപ്പിക്കാൻ വന്നവൻ പിന്നീട് പിന്നീടുള്ള കാലയളവിലെ അമ്മയെ മാറ്റിമറിച്ച് മകളിൽ നിന്നും പറിച്ചു മാറ്റുന്ന തരത്തിൽ ആ അമ്മയ്ക്ക് അനുഭവം ഉണ്ടാവുകയാണ്. ആ അമ്മയോടൊപ്പം കൂടി ചേർന്ന് നിന്ന് വീടിന്റെ പശ്ചാത്തലവും വീട്ടിലെ സാഹചര്യവും എല്ലാം അവസ അവസരോചിതമായി പറഞ്ഞു തന്നെ വിശ്വസിപ്പിച്ചു പോന്നിരുന്ന ആ ഒരു പുരുഷൻ പിന്നീട് പിന്നീട് അമ്മയുടെ മുന്നിൽ കാണുന്ന കാഴ്ച ആ അമ്മ പോലും അറിയാതെ അവൻ ആ അമ്മയുടെ മകളെ പുറകെ കൂടി ഫോൺ നമ്പർ വാങ്ങിച്ചു. പിന്നീട് പിന്നീട് ഫോണിലൂടെയുള്ള തോണ്ടലായി. ആ ഫോണിലൂടെ ഉള്ള തോണ്ടൽ വളർന്ന് വളർന്ന് അതൊരടുപ്പമായി. ആ ഒരടുപ്പം പിന്നെ അത് വളരെ വലിയൊരു ബന്ധമാകുന്ന തരത്തിലേക്ക് പോകുന്ന കാഴ്ച നോക്കി നിൽക്കാൻ മാത്രമേ ആ അമ്മയ്ക്ക് കഴിയുന്നുള്ളൂ. അമ്മയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് മുന്നേറുന്ന മകൾ. ഇതാണ് പിന്നീട് കാലം ആ അമ്മയോട് കാണിച്ചു കൊടുത്തത്. അപ്പോൾ കാലത്തിന്റെ കാവ്യനീതി എന്ന് നാം പറയുന്നത്, ഈ ഒരു ആള് തൻ്റെ മോൾക്ക് പഠനത്തിന് സഹായത്തിന് വേണ്ടി വിളിച്ചു വരുത്തിയ ആ അമ്മയെ മറിച്ച് ഇട്ടുകൊണ്ട് തന്നെയാണ് ആ അമ്മയുടെ പക്കൽ നിന്നുകൊണ്ട് ആ മകളെ പറിച്ചെടുക്കുവാനായിട്ട് തുനിഞ്ഞു പോരുന്നത്. അപ്പോൾ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിപൂർണമായും വിശ്വസിച്ചു പോന്ന ഒരാളെ തൻ്റെ മകളെ പഠിപ്പിക്കുവാനായിട്ട് ചുമതലപ്പെടുത്തുമ്പോൾ ആ അമ്മയുടെ മനസ്സിലെ അല്പം ലെവലേശം പോലും ആ ആളെ പറ്റി സംശയമുണ്ടായിരുന്നില്ല. ആരുമില്ലാത്ത, ആ തുണയില്ലാത്ത ഒരാ ഒരു പയ്യൻ, ആ പയ്യന്റെ സഹായവും പഠനവും തൻ്റെ മകളുടെ വഴിയിൽ തുണയേകും. പിന്നീട് ആ മകളും ഈ പയ്യനും തമ്മിൽ അടുപ്പത്തിലാകുന്ന കാഴ്ച, ആ കാഴ്ചയില് അവർ മനസ്സിലാക്കുന്നത് അതിനെന്താ, അവർ കൂട്ടുകൂടുന്നത് കൊണ്ട് എന്താ കുഴപ്പം, വിദ്യാഭ്യാസത്തിന്റെ വഴിയിൽ ഉയരാനായിട്ട് രണ്ടുപേരും ശ്രമിക്കുന്നുവെങ്കിൽ ആ വിദ്യാഭ്യാസ വഴിയിലൂടെ രണ്ടുപേർക്കും തുണ ഗുണം ചെയ്യട്ടെ, അതിനൊരാളുടെ സഹായം മറ്റൊരാൾക്ക് ഉപകരിക്കുമെങ്കിൽ അത് ഉപകരിച്ചോട്ടെ എന്ന് കരുതിക്കൊണ്ട് ആ മകളോടൊപ്പം നിന്നുകൊടുത്ത് മകളുടെ വഴിയിൽ മകൾ ആരാണോ ആകണമെന്ന് വിചാരിച്ചത് അതിനൊപ്പം യാത്ര ചെയ്ത ഒരമ്മയാണ്. ആ അമ്മയുടെ മനസ്സെന്താണെന്ന് പോലും വായിച്ചറിയാതെ ആ മകൾ പിന്നീട് പിന്നീട് അമ്മ പറയുന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ പിന്നീട് പിന്നീട് ആ പുരുഷനോടൊപ്പം സഞ്ചരിക്കുവാനുള്ള യാത്ര അതിന് തിടുക്കം കൂട്ടുന്നതായിട്ടാണ് പിന്നീട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തൻ്റെ മകൾ വേണ്ടാത്തൊരു വഴിയിലേക്ക് പോകില്ല, തന്നെ പരിപൂർണമായിട്ടും താനൊപ്പം ഉണ്ടെന്ന് ചിന്തിക്കുന്ന മകൾ തൻ്റെ കൂടി മനസ്സ് മനസ്സിലാക്കാതെ ഒരാളുടെ വഴിയിലേക്കും ചെല്ലില്ല എന്ന ഉറച്ച വിശ്വാസവുമായിരുന്നു ആ അമ്മക്ക്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പകർന്നു തരുന്ന ഗുണപാഠം എന്തെന്നാൽ, നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ അമ്മയാണോ, ഒരു പതിനഞ്ച് വയസ്സിന് ശേഷം അവൾ പോകുന്ന വഴികളിൽ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ പോലും നമ്മളെയൊക്കെ മറിച്ചിട്ടുകൊണ്ട് തന്നെ പെൺകുട്ടികൾ അവർ ഇഷ്ടപ്പെടുന്ന വഴിയിലേക്ക് തോണ്ടുപലകയുമായി ചൂണ്ടുപലകയുമായി പോയെന്നിരിക്കും. പിന്നീട് അവർ വാട്സാപ്പ് പൂട്ടിവെക്കും. പിന്നീട് അവരുടെ ഫോൺ നമ്മളെ കൊണ്ട് തൊടിയിക്കില്ല. ഈ പതിനഞ്ച് വയസ്സ് വരെയുള്ള സമയത്ത് ഒരുപക്ഷെ അമ്മയുടെ ഫോണായിരിക്കും അവൾക്ക് ആശ്രയമായിരുന്നത്. ആ അമ്മയുടെ ഫോണിലൂടെ ആയിരിക്കും അവൾ കാര്യങ്ങളെ നിറവേറിപ്പോന്നിരുന്നത്. എന്നാൽ പതിനാറ് വയസ്സിന് ശേഷം പെൺകുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൗഹൃദ ബന്ധം, ഒരു ആണുമായിട്ട് കൂടി ചേർന്നിട്ടുണ്ടോ, തീർച്ചയായിട്ടും പിന്നീട് വാട്സപ്പിലേക്ക് നോക്കിയാൽ ഓൺലൈൻ കാണിക്കില്ല, വാട്സപ്പ് ലോക്ക് ചെയ്ത് വെക്കും, ഫോൺ ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ നിങ്ങളെ അവരുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. അവരുടെ ഫോൺ നിങ്ങളൊന്ന് കൈതൊണ്ടത് കൊട്ടു തൊട്ടു നോക്കുക. മകളുടെ ഫോണാണ്, അമ്മയ്ക്ക് എടുക്കാനായിട്ട് സമ്മതിക്കില്ല. എന്തിനാണ് അമ്മ വന്ന് ഫോൺ ചെക്ക് ചെയ്യണേ, എന്തിനാണ് എൻ്റെ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ എന്ന ചിന്തയുമായി ഓടി വരും. വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ മകളെ ആളാക്കുവാൻ ഡിഗ്രി തലത്തിൽ പഠിപ്പിക്കാനായിട്ട് ഒരാളുടെ സപ്പോർട്ട് തേടി തേടി അലഞ്ഞു നടന്ന അമ്മ ഒരാളെ തൻ്റെ മുന്നിൽ കിട്ടിയപ്പോൾ അയാളെ കൊണ്ട് തൻ്റെ മകളെ പഠിപ്പിക്കുവാനായിട്ട് ഏൽപ്പിച്ചപ്പോൾ ഇന്ന് അവർ പുറകോട്ട് തിരിഞ്ഞു നോക്കി ഇന്ന് നിൽക്കുമ്പോൾ അവർ കാണുന്ന കാഴ്ച അവർക്കൊന്നും വിശ്വസിക്കാനാവാത്ത തരത്തിൽ അവരെ തന്നെ മറിച്ചിട്ടുകൊണ്ട് അവരുടെ പിന്തുണ വേണ്ട, അവരുടെ വാക്കിന്റെ സ്വാധീനം വേണ്ട, അവരുടെ വാക്കിന് വിലയില്ല, അവർ പറയുന്നത് കേൾക്കാനായിട്ടും അനുസരിക്കാനോ മനസ്സ് കൊടുക്കുന്നില്ല. അവന്റെ വാക്കുകൾക്ക് ചെവിയും കൊടുത്ത് അവന്റെ സ്വാധീനത്തിൽ അവനോടൊപ്പം സഞ്ചരിച്ചു പോകുന്ന മകള്. വീട്ടുകാരിലെ അമ്മയുടെ വാക്കിന്ന് അവൾക്ക് കേൾക്കേണ്ടതില്ല. അമ്മ എന്തിനു വേണ്ടിയാണ് പറയുന്നതെന്നോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നോ ചിന്തിക്കുന്നില്ല. ഏതൊരമ്മയും തൻ്റെ മക്കളെ തൻ്റെ വഴിയിലേക്ക് കൈപിടിച്ചുയർത്തുമ്പോഴേക്കും ആ തൻ്റെ വഴി ആക്കി പടുത്തുയർത്തിയ വഴിയിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും മക്കളെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം. ഞാൻ ഇന്നലെ സഞ്ചരിച്ച വഴിയിൽ ഞാൻ പഠിച്ചു പോന്നപ്പോഴേക്കും ഞാൻ ഈ ഓരോ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും നിങ്ങളോടൊപ്പം നിങ്ങളെ നിങ്ങളാക്കാൻ ചേർത്ത് പിടിച്ചവരാരായിരുന്നു? വഴിയിൽ വയ്യാവേലിയായിട്ട് ഇന്നലെ കൂടി കൂടിയ ഇന്നലെ നിങ്ങളുടെ വഴിയിൽ കൂട്ടുകൂടി വന്ന സൗഹൃദമായിരുന്നോ നിങ്ങളെ നിങ്ങളുടെ വഴിയിൽ നല്ലൊരു തലത്തിലേക്ക് നിങ്ങൾ ഉയർന്നുവെങ്കിൽ അതിന് കൂടെ ഉണ്ടായിരുന്നത് ഈ സൗഹൃദമായിരുന്നോ, അതോ നിങ്ങളുടെ മാതാവോ പിതാവോ മറ്റുള്ളവരോ ആയിരുന്നോ? ഒന്ന് ചിന്തിച്ച് മനസ്സിരുത്തി ചിന്തിച്ച് മാത്രം പെരുമാറുക. മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരു വഴിയിലേക്ക് പോകുമ്പോൾ അതിലൂടെ വരും വരായികകൾ നന്നായിട്ട് ചിന്തിക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയും. പക്ഷേ നിങ്ങൾ അന്ധകാരത്തിലെ പ്രണയത്തിന്റെ കുരുക്കിൽ അന്ധകാരത്തിൽ നിൽക്കുന്ന ഒരു പുരുഷനാവട്ടെ ഒരു സ്ത്രീ ആവട്ടെ, മറ്റുള്ളവരുടെ പ്രത്യേകിച്ച് മാതാവിന്റെ വാക്കുകളെ വില കൊടുക്കാതെ നിങ്ങൾ പോയാല് നാളെ നിങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചു തുടങ്ങുമ്പോഴായിരിക്കും നിങ്ങൾ കൂട്ടുകൂടി അവന്റെ യഥാർത്ഥ മുഖം പെൺകുട്ടികൾക്ക് തിരിച്ചറിയാനാവുന്നത്. അവൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പൊയ്മുഖത്തോടു കൂടിയായിരിക്കും. കാരണം സ്വന്തമാക്കി കഴിഞ്ഞ് കീഴടക്കി കഴിഞ്ഞ് ആകണം അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പെരുമാറണം. നിങ്ങളുടേതായ നിങ്ങൾക്ക് എന്താണോ ഇന്ന് വിലമതിക്കാനാവാതെ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ അവന് വിലയില്ലാത്തതാക്കി മാറ്റാൻ, അവന് കീഴടക്കാനായിട്ട് അവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് മാത്രമേ അവൻ അത്തരത്തിലേക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ വാക്കിനെ ധിക്കരിച്ച് മറ്റു തരത്തിലൊക്കെ സ്വതന്ത്രമായി ജോലി കൊണ്ട് സ്വതന്ത്രമാകി പുറത്തേക്കിറങ്ങി സ്വന്തം വഴിയിൽ തൻ്റെ വഴി വെട്ടി പടുത്തുയർത്തി ഇനി അമ്മയുടെ വാക്കൊന്നും ഞാൻ കേൾക്കേണ്ടതില്ല എന്ന് കരുതി പോകുന്ന പെൺമക്കളോട് പറയാനായിട്ടുള്ളത് മാതാപിതാ ഗുരു ദൈവം. മാതാവ് പൊക്കിൾ കൊടി ബന്ധമാണ്. ആ പൊക്കിൾ കൊടി ആ പൊക്കിൾ കൊടി ബന്ധത്തെ മുറിച്ചെറിഞ്ഞുകൊണ്ട് ഏതൊരു പെൺകുട്ടിയും ഒരു പുരുഷനോടൊപ്പം കൂടി ജീവിതയാത്ര തുടങ്ങുവാനായിട്ട് മനസ്സുകൊണ്ട് ഒരുങ്ങുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് തെറ്റി. ആ പെൺകുട്ടി ജീവിതയാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ യാത്ര പകുതി വഴിയിൽ അവസാനിപ്പിക്കേണ്ട ഗതികേടുണ്ടാകുമെന്ന് പെൺകുട്ടികളെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. കാരണം നിങ്ങളെ നിങ്ങളാക്കുവാൻ, പരുവപ്പെടുത്തുവാൻ, നിങ്ങൾക്ക് രൂപം നൽകുവാൻ, നിങ്ങളുടെ വഴിയിൽ ചേർത്ത് പിടിക്കുവാനും, നിങ്ങളെ ഇന്നിപ്പോൾ ഒരു ജോലിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ജോലി ഏത് വഴിയിൽ, ആരൊക്കെ ഏതൊക്കെ വഴിയിൽ ഓടിയിട്ടാണ്, ഇന്നലെ കൂടിയ ഒരു പുരുഷന്റെ സൗഹൃദം കൊണ്ടാണോ നിങ്ങൾ ഇന്നൊരു ഇന്നലെ ഇന്നത്തെ ഒരാളായി ഒരു ജോലി തലത്തിൽ നിങ്ങൾക്കാകാൻ സാധിച്ചത്? ചിന്തിക്കുക. മാതാപിതാവിനെ വിഷമിപ്പിച്ചുകൊണ്ട്, മനോവിഷമം വരുത്തിക്കൊണ്ട് ഏതൊരു ബന്ധത്തിലേക്കും ഒരു പെൺകുട്ടി കടന്നുകൂടുവാനായിട്ട് ശ്രമിക്കുന്നുവോ, അതിന് ചരട് വലിക്കുന്ന പുരുഷൻ ആരാണോ അവനും ഒരു കാലത്തും ഒരു തരത്തിലും അവന്റെ വഴിയിൽ സക്സസ് ആയിട്ട് മുന്നേറാൻ സാധിക്കില്ല. പെൺകുട്ടികൾക്കും അതേപോലെ തന്നെ ജീവിത വഴിയിൽ ഇടക്കുകൊണ്ട് അവരുടെ വഴി അവര് ഒരു കാലത്ത് അമ്മ പറഞ്ഞ വാക്കുകൾക്ക് ചെവി കൊടുക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കാൻ ഈശ്വരനായിട്ട് നിങ്ങളുടെ മുന്നിൽ അവസരം തരും. ആ ഈശ്വര വചനം എന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള സൗഹൃദത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ അമ്മയായിട്ട് മറ്റുള്ളവരായിട്ട് നിങ്ങളെ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷെ പ്രണയക്കുരുക്കിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു പെൺകുട്ടിയും ഇതിനൊന്നും വാക്ക് കൊടുക്കുകയോ അല്ലെ ചെവി കൊടുക്കുകയോ അമ്മയുടെ വാക്കിന് വില കൽപ്പിക്കാതെ ഒരു പുരുഷന്റെ വാക്കിന് വിലയും കൊടുത്ത് അവനുമായിട്ടുള്ള ഗൂഢമായിട്ടുള്ള ആലോചനയും പ്ലാനിങ്ങും എല്ലാമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ ഉയരാൻ നിങ്ങൾ ശ്രമിച്ചാല് പിന്നീട് വരുന്ന ദുരന്താനുഭവങ്ങൾ എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണുക. കാലം കാവ്യനീതി നടപ്പാക്കുക തന്നെ ചെയ്യും. കാത്തിരിക്കുക. Thank you.
Video കാണുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നാളിതുവരെ നൽകിയ പിന്തുണയ്ക്ക് എല്ലാവരോടും thank you so much.